സുരേഷ് ഏട്ടാ, അപ്പോൾ ഈ സമൂഹത്തിൽ കലാകാരനെ അംഗീകരിക്കപ്പെടുന്നില്ല എന്നാണോ പറയുന്നത്?
അല്ല, ഇപ്പോൾ മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കുറേ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതുകൊണ്ട് തന്നെ കുറേ കലാകാരന്മാരൊക്കെ അംഗീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
കുറേ ഇപ്പോൾ ഞാൻ ഒരു വർഷങ്ങളായി ഈ ഒരു പലതരം മീഡിയങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഇത്തരം മീഡിയങ്ങൾ, പുതിയ മീഡിയങ്ങൾ, ഇപ്പോൾ നമ്മൾ നിലവിൽ വരയ്ക്കുന്ന ഒരു ഒരു ക്യാൻവാസിലും അല്ലെങ്കിൽ ഒരു പേപ്പറിലും മാത്രം ഒതുങ്ങുന്നതല്ല ഇപ്പോഴത്തെ ഒരു കലാകാരൻ്റെ സൃഷ്ടി എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് കലാകാരൻ കാലത്തിനനുസരിച്ച് സഞ്ചരിച്ചു തുടങ്ങി.
ഓ,
അപ്പം അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ ഞാൻ വരയ്ക്കുന്നതും എൻ്റെ കുടുംബത്തിലുള്ളവരും എൻ്റെ സുഹൃത്തുക്കളും അല്ലെങ്കിൽ ഞാൻ പഠിക്കുന്ന സ്കൂളിലുള്ള ആളുകൾ മാത്രമാണ് കണ്ടിരുന്നത്, അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാർ മാത്രമാണ് കണ്ടിരുന്നത്.
കണ്ടിരുന്നത്.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല. നമ്മളൊരു ചിത്രം വരച്ചാൽ നമ്മൾ ഈ ലോകം മുഴുവൻ സോഷ്യൽ മീഡിയയിൽ മറ്റേ എത്തിക്കാനുള്ളൊരു സംവിധാനമുള്ള സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്.
സംവിധാനം
അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾ ചെയ്യുന്ന വർക്കുകൾ, ഇംഗ്ലീഷുകാരായിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ള ആർട്ടിസ്റ്റുകൾ ചെയ്യുന്ന വർക്കുകളൊക്കെ നമ്മളും ആ സോഷ്യൽ മീഡിയയിൽ തന്നെ കാണാൻ തുടങ്ങി.
ആസ്വദിക്കുന്നു
അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഇവിടെ അവസരങ്ങളും അല്ലെങ്കിൽ സാധ്യതകളുമുണ്ട്. നമ്മൾ വേണ്ട വിധത്തിൽ നമ്മൾ ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ കലാകാരന്മാരിപ്പോൾ കുറേ കലാകാരന്മാരിപ്പോൾ വ്യത്യസ്ത മീഡിയങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്തു തുടങ്ങി.
ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
ഞാനിപ്പോൾ നൂറിലേക്ക് എത്താൻ ആയി. പക്ഷേ എങ്കിലും പലരും ശ്രമിച്ചു തുടങ്ങി എന്നുള്ളതാണ്. ഇങ്ങനെ പല മീഡിയങ്ങളിലും പല രീതികളിലും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഈ പുതുതലമുറയിലുള്ള ഒരു കലാകാരന് എത്രത്തോളം സാധ്യതകളാണ് ഈ മേഖലയിലുള്ളത്?
അല്ല, ഇപ്പോൾ എ ഐ ഇറങ്ങിയിട്ടുള്ള കാലഘട്ടമാണ്.
അതെ.
എ ഐ വന്നതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും പല രീതിയിലേക്ക് മാറി. ഞാനും എ ഐ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഓ ഓ ഓക്കെ.
അപ്പോൾ നമ്മൾ ഓരോ കാലഘട്ടത്തിലും ഇപ്പോൾ കാലത്തിനനുസരിച്ച് സഞ്ചരിക്കുക, നാടോടുമ്പോൾ നടുവേ ഓടുക എന്ന് പറയുന്നത് പോലെ നമ്മളല്ലെങ്കിൽ അത് പിന്നോട്ട് പോകുന്ന ഒരവസ്ഥ വരും.
തീർച്ചയായിട്ടും
കാലത്തിന് എന്താണോ വേണ്ടത് ആ രീതിയിലേക്ക് നമ്മൾ നമ്മളുടെ ചിത്രരചനയും അല്ലെങ്കിൽ ഇത് മാറ്റുക എന്നുള്ളതാണ്. പക്ഷേ ഒറിജിനൽ കലാസൃഷ്ടിക്ക് അപ്പോഴും ഒരു വാല്യൂ ഉണ്ട്. ഇപ്പം നമ്മളൊരു ക്യാൻവാസിലൊരു ചിത്രം വരയ്ക്കുന്ന ആ ഒരു നമ്മുടെ ഭാവന അതിൻ്റെ അകത്തേക്ക് കൊണ്ടുവരുന്ന ഒരു സംഭവത്തിന് അതിനെപ്പോഴും ആർട്ടിസ്റ്റ് വാല്യൂ ഉള്ളൊരു സംഭവം തന്നെയാണ്, ഇല്ല എന്ന് പറയുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ എങ്കിൽ പോലും നമ്മൾ കാലത്തിനനുസരിച്ച് ഒപ്പം സഞ്ചരിക്കുകയും വേണം. നമ്മളെന്താണോ ആ ഓരോ കാലഘട്ടത്തിലും പഠിക്കേണ്ടത് ആ സമയത്ത് അത് പഠിച്ചുകൊണ്ടിരിക്കുക. എന്താ എന്താണ് നമ്മൾ നാടിന് വേണ്ടി നമ്മളുടെ ആശയങ്ങൾ കൊടുക്കേണ്ടത് അതും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം തന്നെ നമ്മളുടെ ഓരോ രീതിയിലും ഓരോ കലാകാരൻ വളരുകയും ചെയ്യും. ഒപ്പം നമ്മളുടെ ഭാവനകൾ മറ്റുള്ളവർക്ക് കാണാനുള്ളൊരു അവസരവും ഉണ്ടാവും. ആ രീതിയിലേക്ക് വരണം എന്നുള്ളത് തന്നെയാണ്.
എന്നാണ് വേണ്ടത്. പിന്നീട് ഒരിക്കൽ അല്ലെങ്കിൽ ഒരിക്കലും ഞാനൊരു ഇൻ്റർവ്യൂവിൽ കേട്ടതാണ്, ആഘോഷങ്ങളിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാനെന്നുള്ളത്. അതെന്തുകൊണ്ടാണ് സുരേഷ് ചേട്ടൻ അങ്ങനെ ഒരു വാചകം ഉപയോഗിച്ചത്?
അതായത് എൻ്റെ വർക്കുകൾ മുഴുവൻ ഇപ്പോൾ ഞാൻ കൊടുങ്ങല്ലൂർക്കാരനാണ്. ഞാൻ കൊടുങ്ങല്ലൂർ ഭരണി ഇവിടെ പ്രസിദ്ധമായിട്ടുള്ളൊരു ഇതാണ് കൊടുങ്ങല്ലൂർ ഭരണി. പക്ഷെ ഞാൻ ഇന്ന് വരെ കൊടുങ്ങല്ലൂർ ഭരണിക്ക് പോയിട്ടില്ല.
ഓക്കെ ഓക്കെ പോയിട്ടില്ല.
പക്ഷേ കൊടുങ്ങല്ലൂർ താലപ്പൊലിക്ക് എൻ്റെ വർക്കുകൾ വെക്കാറുണ്ട്, താലപ്പൊലിക്ക് എൻ്റെ വർക്കുകൾ.
ഓക്കെ.
അതുപോലെ തന്നെ തൃശ്ശൂർ പൂരം വലിയ ആഘോഷമാണ്. ഞാൻ ആ തൃശ്ശൂർ ജില്ലക്കാരനാണ്. പക്ഷെ ഇന്ന് വരെ തൃശ്ശൂർ പൂരം ഞാൻ പോയിട്ട് കണ്ടിട്ടില്ല.
ആ, കണ്ടിട്ടില്ല. ആ,
പക്ഷേ ആ ആഘോഷങ്ങളിൽ എൻ്റെ സൃഷ്ടികൾ അവിടെ തൃശ്ശൂർ പൂരത്തിന് പല ജ്വല്ലറികളുടെ ഫ്രണ്ടിലും ഒക്കെ ഉണ്ടാവാ ഉണ്ടാവാറുണ്ട്.
വേണ്ടാവാറുണ്ട്.
ആഘോഷങ്ങളിൽ ജീവിക്കുന്ന ആഘോഷങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം തന്നെ.
ഉം.
ഇപ്പോൾ ഞാൻ ഈ മൂവിങ് ശില്പങ്ങൾ ചെയ്യുന്നത് കംപ്ലീറ്റ് കൊണ്ടുവയ്ക്കുന്നതെല്ലാം ആഘോഷങ്ങളിലാണ്.
ഉം.
ആഘോഷങ്ങളിൽ ഇപ്പോൾ ഉത്സവങ്ങളാണെങ്കിലും പള്ളിപ്പെരുന്നാളാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും കടയുടെ ഉദ്ഘാടനത്തിനാണെങ്കിലും മറ്റുള്ള ആഘോഷങ്ങൾക്കാണ് തമിഴ്നാട്ടിലായാലും കർണാടക, ആന്ധ്ര, എല്ലാ സംസ്ഥാനങ്ങളിലാണെങ്കിലും ആഘോഷങ്ങളിലാണ് നമ്മളുടെ ഈ ഒരു വർക്കുകളെല്ലാം കൊണ്ടുവെക്കുന്നത്.
വരുന്നത്
ആഘോഷങ്ങളുണ്ടെങ്കിലേ നമുക്ക് ജീവിതമുള്ളൂ.
ജീവിതമുള്ളൂ.
അപ്പം അത്തരത്തിൽ അത് അതുകൊണ്ടായിരിക്കും ഞാൻ അങ്ങനെ ഒരു വാചകം പറഞ്ഞതെന്ന് തോന്നുന്നു.
വായുണ്ടായത്. സുരേഷ് ചേട്ടാ, ഈ കലാകാരനായിട്ടുള്ള ഈ ഒരു ജീവിതം താങ്കളെ എന്താണ് പഠിപ്പിച്ചത്?
അല്ല, അത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പഠിപ്പിച്ചതെന്ന് ഉദ്ദേശിച്ചത് ഞാൻ സത്യം പറഞ്ഞ ഒരു ആർട്ട് പരമായിട്ടുള്ള ഒന്നും തന്നെ പഠിച്ചിട്ടില്ല. എൻ്റെ ജ്യേഷ്ഠന്മാർ ചെയ്യുന്നത് കണ്ട് പഠിച്ചിട്ടുള്ളൂ. ഞാൻ പത്താം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. ഒരു ആർട്സ് കോളേജിൽ ഒന്നിലും പോവാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ നമ്മൾ ചെയ്ത് പഠിക്കുക എന്നുള്ളൊരു സംഭവം ഉണ്ട്. അതായത് പരിശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല.
ഉം, ഉം.
അല്ലെങ്കിൽ ഞാൻ ഈ ഒരു കൊടുങ്ങല്ലൂരിൻ്റെ ഏതെങ്കിലും ഒരു കോണിലിരിക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ ദുബായിൽ പോയിട്ടോ സൗദിയിൽ പോയിട്ടോ ഇങ്ങനെ ഒരു വലിയ കമ്പനികളുടെ വർക്ക് ചെയ്യാൻ സാധിക്കില്ല.
ഉം.
അപ്പം അത് നമ്മൾ പരിശ്രമമാണ് ഓരോ വ്യക്തിക്കും വേണ്ടത്. ഇപ്പോൾ ഏതൊരു വർക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അത് ഹാർഡ് വർക്കും കൂടി നമ്മൾ ചെയ്യണം. അറിവ് മാത്രം പോരാ, നമുക്കൊരു തിരിച്ചറിവും കൂടി ഉണ്ടാവണം.
ഓക്കെ,
അപ്പം അത് നമ്മൾ എന്താണ്, നമ്മുടെ കഴിവുകൾ എന്താണ്, നമ്മളെങ്ങനെ അത് പ്രയോജനപ്പെടുത്തണം. ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത് വലിയൊരു ലോകമാണ്. അതെങ്ങനെ ഉപയോഗിക്കുന്നു, നമ്മളെങ്ങനെ അത് അതിനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അപ്പം നമ്മളെ നശിപ്പിക്കാനും നമ്മളെ നന്നാക്കാനും ഈ ഇൻ്റർനെറ്റിന് സാധിക്കും.
തീർച്ചയായിട്ടും
സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വലിയൊരു ലോകം. അതെങ്ങനെ എൻ്റെ കഴിവുകളെങ്ങനെ ഉപയോഗിക്കാം, എൻ്റെ സൃഷ്ടികളെങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാം, വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളെ മറ്റുള്ളവരിലേക്ക് എങ്ങനെ അവതരിപ്പിക്കാം, ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും ഓരോ കലാകാരനും ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ നമ്മളെ നമ്മൾ പല കാര്യങ്ങളും നാടനുസ നാടിൻ്റെ പോക്കനുസരിച്ച് തന്നെ നമ്മൾ പലതും പഠിക്കുകയും നമുക്കൊപ്പം നമ്മളെ നമ്മൾ നമ്മൾ നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് കൊടുക്കുകയും ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഓരോന്ന് പഠിച്ചു വരിക തന്നെയാണ്. നമ്മൾ പഠിക്കുക തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാനും ഇപ്പോഴും ഈ കലയുടെ പല മേഖലകളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒന്നും നേരത്തെ പഠിച്ചിട്ട് ചെയ്യുന്നതല്ല. അപ്പം നമ്മുടെ അറിവുകൾ മാക്സിമം ഈ ഒരു ഈ ഒരു നമുക്ക് തന്നിരിക്കുന്ന കുറച്ച് സമയം ജീ ഈ ജീവിതം ആ സമയത്ത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കുക, കൂടുതൽ പരിശ്രമിക്കുക. മറ്റുള്ളവരിലേക്കാ ഒരു ഒരു കലാകാരൻ എന്ന് പറയുമ്പോൾ സാധാരണക്കാരിൽ നിന്നും കുറച്ച് വ്യത്യസ്തനാണെന്നാണ് എല്ലാവരും പറയാറ്.
തീർച്ചയായിട്ടും
അപ്പോൾ ആ ആ ഒരു ആ വ്യത്യസ്തത കൂടുതൽ എത്ര നമുക്ക് നാടിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയും, അല്ലെങ്കിൽ കലയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയും, നമ്മളെ എന്തെല്ലാം തരത്തിൽ ഇപ്പം എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, നൂറ് നൂറെന്നുള്ളത് എൻ്റെ ഒരു ലക്ഷ്യം മാത്രമാണ്. ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഇനിയൊരു നാല് മീഡിയം കൂടി ചെയ്ത് കഴിഞ്ഞാൽ തൊണ്ണൂറ്റാറായി, നാല് മീഡിയം കൂടി ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഒരു ലക്ഷ്യം പൂർത്തി ആവുകയാണ്.
തൊണ്ണൂറ്റാറ്.
എന്ന് വെച്ചാൽ അവിടെ അവസാനിക്കുന്നില്ല, വീണ്ടും അടുത്ത പ്രയത്നവും അടുത്ത ലക്ഷ്യങ്ങളും വീണ്ടും അവിടെ സ്റ്റാർട്ട് ചെയ്യണം.
ഓക്കെ,
അപ്പോൾ നമ്മൾ നമ്മൾ ജീവിച്ച് തീർക്കുന്ന സമയത്ത് ഒരു കലാകാരൻ്റെ പരിശ്രമത്തിന് എന്തൊക്കെ നേടാൻ കഴിയുമോ, എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ, എന്തൊക്കെ സമൂഹത്തിന് കൊടുക്കാൻ കഴിയുമോ, അതൊക്കെ ചെയ്യാന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും എൻ്റെ ഇഷ്ടവും താല്പര്യവും എല്ലാം.
താല്പര്യമുള്ളത്.
എനിക്കൊരു രാഷ്ട്രീയമൊന്നുമില്ല, ഒരു അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളല്ല.
ആ
എല്ലാ രാഷ്ട്രീയക്കാരും എൻ്റെ സുഹൃത്തുക്കളാണ്. പക്ഷെ ഒരു രാഷ്ട്രീയത്തിലും ഇന്ന് വരെ ഞാനൊരു അനുഭവം പ്രകടിപ്പിച്ചിട്ടില്ല. എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ രാഷ്ട്രീയക്കാരുടെ വർക്കുകളും ഞാൻ ചെയ്യാറുണ്ട്. ഒരു സന്തോഷത്തോട് തന്നെ സ്നേഹത്തോടു കൂടി തന്നെ അവരോട് പെരുമാറാറും സംസാരിക്കാറുണ്ട്.
ചെയ്യുന്നു.
പക്ഷെ നമ്മൾ എന്താ പറയുക, ഒരു കലാകാരനായിട്ട് ജീവിച്ച് മരിക്കണം എന്നുള്ളൊരാശ തന്നെയാണ് എൻ്റെ മനസ്സിലിപ്പോഴും ഉള്ളത്.